ഹായ് ഫ്രണ്ട്സ്, GHATAMPUR VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു യാത്ര പോവുകയാണ് കൽപ്പവൃക്ഷം കാണാനായിട്ട്. ഞങ്ങളുടെ NUPPL ടൗൺഷിപ്പിൽ നിന്നും 4 കിലോമീറ്റർ ദൂരെയായിട്ട് ഹമീർപൂർ എന്ന സ്ഥലത്താണ് കൽപ്പവൃക്ഷമുള്ളത്. ഈ കാണുന്ന യമുന റിവർ ക്രോസ് ചെയ്താണ് നമുക്ക് പോകേണ്ടത്. കൃഷ്ണ ഭഗവാന്റെ കാളിന്ദിയാറിൻ്റെ മുകളിലുള്ള പാലത്തിൽ കൂടെയാണ് ഞങ്ങളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ യമുന നദിയുടെ കരയിലാണ് ഞങ്ങളുടെ township. NUPPL thermal power plant ആ ടൗൺഷിപ്പിലാണ്, UP-യിലാണ് സ്ഥലം. UP-യിലെ ഹമീർപൂർ എന്ന സ്ഥലത്ത് യമുന നദിക്കരയിലായിട്ടാണ് കൽപ്പവൃക്ഷം സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ പുരാണങ്ങളിലൊക്കെ പറയപ്പെടുന്ന അതേ കൽപ്പവൃക്ഷം അത് നേരിൽ കാണാനുള്ള യാത്രയിലാണ് ഞങ്ങളിപ്പോൾ. യമുന നദിക്കരയിലെ യമുനാ ദേവിക്ക് വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾ ഹമീർപൂരിലെ കൽപ്പവൃക്ഷം കാണാനായി യാത്ര ചെയ്യാൻ പോകുന്നത്. ഈ കാണുന്നത് യമുന നദിക്കരയിലുള്ള യമുനാ ദേവിയുടെ സ്റ്റാച്ചു ആണ്.
The Kalpavriksha. കൽപ്പവൃക്ഷം സമുദ്രമർദ്ദന സമയത്ത് പാലാഴിയിൽ നിന്ന് വന്ന വൃക്ഷമായിട്ടാണ് കൽപ്പവൃക്ഷത്തെ കാണുന്നത്. ഈ കൽപ്പവൃക്ഷം ഞങ്ങളിവിടെ നേരിട്ട് കാണുകയാണ്. പണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്,
അതായത് വൃക്ഷങ്ങൾ കുറേ നാൾ കഴിയുമ്പോൾ കല്ല് പോലെ ആവുമെന്ന് പറയുന്നത്.
വൃക്ഷങ്ങൾ ഒരുപാട് വർഷങ്ങൾ കഴിയുമ്പോഴത്തേക്ക് അത് സ്റ്റോൺ പോലെ ആയി മാറുമെന്ന്. അപ്പം നമ്മൾ ഈ വൃക്ഷത്തിൻ്റെ ഇതിനെ നോക്കിക്കഴിഞ്ഞാൽ ഇതിന് താഴേക്ക് കല്ല് പോലെ ഇരിക്കുകയാണ്, പാറയാണ്.
പുള്ളിക്കാരാ അവിടെ.
ഞാൻ തൊട്ട് നോക്കി, അത് ലൈക്ക് സ്റ്റോൺ. അപ്പോൾ മേലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ബ്രാഞ്ചസ് ആയിട്ട് ഇതിങ്ങനെ ഒരു മരമായി ഇങ്ങനെ നിൽക്കുകയാണ്. റിയൽ കൽപ്പവൃക്ഷ എന്ന് പറയാം നമുക്ക്. റിയൽ കൽപ്പവൃക്ഷമാണ്. കാരണം താഴേക്ക് അത്രയും ഭാഗം വലിയൊരു ബേസുണ്ട്, അത്രയും വലിയൊരു ബേസുണ്ട്. അതത്രയും വലിയൊരു ഇതുള്ള ഇതിൽ ആ താഴെ ഭാഗമൊക്കെ നമ്മൾ തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ കല്ല് പോലെ പാറ പോലെ ഇരിക്കുകയാണ്. മേലോട്ട് മേലോട്ട് പോകുമ്പോൾ അതിന് വെളി വരണം, അതൊരു വൃക്ഷമായിട്ടിങ്ങനെ നിൽക്കുകയാണ്. ഇത് ഈ വർഷകാലത്ത് ഇതിലൊരുപാട് ഗ്രീനറീസ്, ഇലകളും പൂക്കളുമൊക്കെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. വർഷകാലത്ത് നമുക്കിവിടെ വരുമ്പോൾ കാണാൻ പറ്റുമായിരിക്കും. അതാണ് ഈ വൃക്ഷം. അപ്പോൾ ഇത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം പണ്ട് വായിച്ചപ്പോഴൊക്കെ ഇങ്ങനെ പാറയായി മാറും എന്നൊക്കെ കേട്ടിട്ടുള്ളതല്ലാതെ ഇപ്പോൾ യഥാർത്ഥത്തിൽ കാണുകയാണ്. ഇതാണ് കൽപ്പവൃക്ഷം. ഇതിവിടെ ഹമീർപൂറിലാണ്, UP-യിലെ ഹമീർപൂർ. ഇതിനടുത്താണ് ഞങ്ങളുടെ NUPPL power plant ഉള്ളത്. അവിടെ കാണാം. അവിടുന്ന് ഞങ്ങളിന്ന് ഫാമിലി ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. ഇവിടെ അടുത്ത് ഇതിനൊരു മഹാകാളി മന്ദിരമുണ്ട്. മന്ദിറിനടുത്തായിട്ടാണ് കൽപ്പവൃക്ഷം. അവിടെ വന്ന് ഇതിൻ്റെ ആരാധനയൊക്കെ കഴിഞ്ഞ് 3 പ്രാവശ്യം വലം വെച്ചു. ഈ വൃക്ഷം ഫുള്ളായിട്ട് കണ്ടു. ഇതിങ്ങനെ നമ്മൾക്ക് വെളിയിൽ നിന്നുകൂടെ അടുത്ത് കഴിഞ്ഞാലേ അതിൻ്റെ യഥാർത്ഥ രൂപം കിട്ടുകയുള്ളൂ. അല്ല, അവിടെ പോയി എന്തൊരു പൂ മേടിച്ചിട്ടുണ്ടോന്ന് പിന്നെ എന്തോ ഇടണമെന്ന് പറഞ്ഞു. Kamlesh, something we have to collect, no, that he said we should collect some flower and do something. What is it?
Oh, where?
That Pujari so told. Here itself.
Flower is there.
This is my car there, you can see. <laughs> അവിടെ ഡസ്റ്റർ അവിടെ കിടക്കുകയാണ്. ഇതാണ് ആ കൽപ്പവൃക്ഷത്തിൻ്റെ യഥാർത്ഥ രൂപം. ഞാനിതിൻ്റെ കുറച്ച് പുറകിലോട്ട് വെളിയിലോട്ട് വന്നിട്ട് അതിൻ്റെ ഫുൾ വ്യൂ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് എടുത്തിരിക്കുന്നത്. കൽപ്പവൃക്ഷം ഇതിന് തൊട്ടപ്പുറത്ത് കാണുന്നതാണ് യമുനാ നദി. യമുനാ നദിയുടെ തീരത്താണ് ഈ കൽപ്പവൃക്ഷമുള്ളത്. See, huge I wonder. ഇപ്പോൾ കൽപ്പവൃക്ഷ ഹമീർപൂറിലുള്ള കൽപ്പവൃക്ഷം ഇപ്പോൾ നല്ല പച്ചപ്പോടിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടപ്പോൾ സമ്മറായിരുന്നു, ഉണങ്ങി നിൽക്കുകയായിരുന്നു. ഇപ്പം നല്ല പച്ചപ്പോടുകൂടി ഇരിക്കുകയാണ്. ഇനി കുറച്ച് നേരം കഴിയുമ്പോൾ ഇത് പൂക്കും എന്നാണ് പറയുന്നത്. 6,000, more than 6,000 years പഴക്കമുള്ള കൽപ്പവൃക്ഷം. യമുനാ നദിയുടെ തീരത്ത്, യമുനാ നദിയാണ് അവിടെ കാണുന്നത്. യമുനാ നദിയുടെ തീരത്താണ് ഈ കൽപ്പവൃക്ഷമുള്ളത്. അതിൻ്റെ താഴെ ആ ഭാഗമൊക്കെ ബേസൊക്കെ സ്റ്റോൺ പോലിരിക്കുകയാണ്, കല്ലാണത്. നമുക്കത് എന്തോ പാറ പോലെ ഇരിക്കുകയാണ്, പാറയാണ്, പാറ പോലെ ഇരിക്കുകയാണ്. അതിനിങ്ങനെ ഇവിടെയൊക്കെ പാറയാണ്, പാറ പോലെ ഇരിക്കും.
അങ്ങനെ രണ്ട് സീസണിലെ കല്പവൃക്ഷം നമുക്ക് കാണാൻ കഴിഞ്ഞു. വിൻ്റർ സമയത്ത് ഇലയെല്ലാം കൊഴിഞ്ഞ് നിൽക്കുന്ന കല്പവൃക്ഷം മഴ വന്നതിന് ശേഷം നന്നായിട്ട് തളിരിട്ട് പച്ച ഇലകളുമൊക്കെ ആയിട്ട് നിറഞ്ഞു നിൽക്കുന്നതാണ് സെപ്റ്റംബറിൽ നമ്മൾ ഈ കാണുന്നത്. അങ്ങനെ 6000 വർഷമായിട്ട് ഈ ഭൂമിയിൽ നിലനിന്ന് പോരുന്ന ഈ കല്പവൃക്ഷം ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത് വളരെ ഭാഗ്യമായിട്ട് കരുതുന്നു. നിങ്ങൾക്ക്.